നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 8/1/2026 വ്യാഴാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ RSS 4ഉം 5ഉം 50 പൈസയാണ് കൂടിയിരിക്കുന്നത്. അതുപോലെ ISNR 20 1 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇനി റബ്ബർ വില നോക്കുമ്പോൾ RSS 4 kilo 187, RSS 5 kilo 182 50 പൈസ, ISNR 20 166 രൂപ, ലാറ്റക്സ് 60% DRC ഉള്ള 128 രൂപ 90 പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 187, RSS 5 kilo 182 50 പൈസ. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഉള്ള ഒട്ടുപാൽ കിലോ 121 രൂപ 50 പൈസ, 60% DRC ഉള്ള ഒട്ടുപാൽ കിലോ 92 രൂപ 63 പൈസ. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡ് ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 175, ലോട്ട് കിലോ 165 മുതൽ 170 രൂപ. അകർത്തല വില നോക്കുമ്പോൾ RSS 4 kilo 178 രൂപ 50 പൈസ, RSS 5 kilo 176 രൂപ 50 പൈസ. ഇനി വിദേശ വില നോക്കുമ്പോൾ വിദേശ വില ബാങ്കോക്ക് RSS 4 kilo 196 രൂപ 60 പൈസ, RSS 5 kilo 196 രൂപ 16 പൈസ. വിദേശ വിലയിൽ 200 രൂപയാണ് കടന്നിരിക്കുന്നത്. ഇനി നല്ലതുപോലെ വർദ്ധിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ മിക്ക കർഷകരും. ഈ കേരളത്തിലെ ഫീൽഡ് ലാറ്റക്സ് 172 രൂപ, 25% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ള 8600, 30% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ള 10,320, 35% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ള 12,040. ഈ കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 179, RSS 5 kilo 176 രൂപ 50 പൈസ, ISNR 20 163 രൂപ 50 പൈസ മുതൽ 164 രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ 106 മുതൽ 118 രൂപ. ചില റബ്ബർ ടാപ്പിംഗ് ആൾക്കാർ നിർത്തിയിരിക്കുകയാണ്, റബ്ബർ പാല് കുറവായതുകൊണ്ടും ഇലകൾ കൊഴിയുന്നത് കൊണ്ടും. കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് ഒരു ഗ്രാം 12,675, ഒരു പവൻ 1,01,400-മാണ്. അതുപോലെ 24 ക്യാരറ്റ് ഒരു ഗ്രാം 13,827, ഒരു പവൻ 1,10,616-മാണ്. അതുപോലെ 18 ക്യാരറ്റ് ഒരു ഗ്രാം 10,371, ഒരു പവൻ 82,968-മാണ്. ഇന്നലത്തെ വൈകിട്ടത്തെ സ്വർണ്ണവിലയിൽ 400 രൂപയാണ് ഒരു ഗ്രാമിൻ്റെ അല്ല ഒരു പവൻ്റെ മുകളിൽ കുറഞ്ഞിരിക്കുന്നത്. അതേസമയം ഒരു ഗ്രാം 50 രൂപ. കേരളത്തിലെ മറ്റു വിലകൾ നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 90, പച്ചത്തേങ്ങ 50 മുതൽ 80, കൊക്കോ 350, കച്ചേലം ഉണങ്ങിയത് 500, വെളിച്ചെണ്ണ ലിറ്റർ 430, കൊപ്ര അടുത്തപടി 187 രൂപ 50 പൈസ, പിണ്ണാക്ക് എക്സ്പെല്ലർ 41, റോട്ടറി 42, ഗ്രാമ്പു 810, നാടൻ ഗ്രാമ്പു 925, കുരുമുളക് അൺഗാർബിൾഡ് കിലോ 695, കുരുമുളക് പുതിയത് 685, കുരുമുളക് ഗാർബിൾഡ് കിലോ 715, ചുക്ക് വെസ്റ്റ് 300, മഞ്ഞൾ സേൽ 185, അടയ്ക്ക പുതിയത് 350-ഉം പഴയത് 360-ഉം, കാഞ്ഞിരക്കുരു 1880, കയർ ഇടക്കയർ 10-ഉം കരിപ്പൊട്ടി കയർ 10 മുതൽ 15-ഉം, ജാതിക്ക തൊണ്ടോടുകൂടി 270-ഉം, വാഴക്കുളം പൈനാപ്പിൾ പച്ച 36-ഉം പഴം 50-ഉം. കുരുമുളക് വയനാടൻ 685, കുരുമുളക് ചേട്ടൻ 675-ഉം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിലിൽ നടക്കാൻ പോവുകയാണ്. 110 സീറ്റ് നേടണമെന്ന് മുഖ്യമന്ത്രി. മന്ത്രിമാരുമായി 3 മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ച. തിരിച്ചടി മറികടക്കാൻ പ്രത്യേക തന്ത്രങ്ങളും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ ആഘാതം വരുത്തിയ LDF ഇത് മറികടക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 110 സീറ്റ് നേടാനുള്ള പ്രവർത്തനങ്ങളുമായി എല്ലാവരും മുന്നോട്ട് പോകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭരണനേട്ടം ജനങ്ങളിലെത്തിക്കാൻ 50 ദിവസത്തെ കർമ്മ പദ്ധതി നടപ്പാക്കും. മണ്ഡലങ്ങളുടെ ഏകോപന ചുമതല മന്ത്രിമാർക്ക് വീതിച്ചു നൽകും. 110 മണ്ഡലങ്ങളിൽ വിജയം നേടാൻ പ്രത്യേക തന്ത്രങ്ങൾ നടപ്പാക്കും. ഇതിനുള്ള പ്ലാൻ മുഖ്യമന്ത്രി അവതരിപ്പിച്ചു. പിന്നോട്ടടിച്ച മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. വികസന കാര്യങ്ങൾക്ക് ഊന്നൽ നൽകും. വികസന പ്രവർത്തനം ജനം അംഗീകരിക്കുന്നുണ്ടെന്നും വികസനം ഊന്നി പറയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിനായി പ്രത്യേക സാമൂഹ്യ മാധ്യമ ക്യാമ്പയിൻ നടത്തും. പ്രത്യേക സംഘത്തെ നിയോഗിക്കും. വിമർശനങ്ങളെ ഒറ്റക്കെട്ടായി നേരിടും. വിവാദങ്ങൾക്ക് മറുപടി പറയും. ഒറ്റക്കെട്ടായി പോരാടിയാൽ മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്നു വളരെയധികം നന്ദി.